വിജയക്കുതിപ്പ് തുടരാൻ അർജന്റീന വീണ്ടും ഇന്ന് കളത്തിലേക്കിറങ്ങുകയാണ്. ഇന്ത്യൻ സമയം നാളെ രാവിലെ പുലർച്ചെ 5:30-നാണ് മത്സരം നടക്കുന്നത്. ഇത്തവണ ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ കൊളംബിയയാണ് അർജന്റീനയുടെ എതിരാളികൾ. നിലവിൽ കഴിഞ്ഞ മത്സരത്തിൽ ചിലിയെ പരാജയപ്പെടുത്തിയതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് അർജന്റീന കളിക്കാനിറങ്ങുന്നത്. നിലവിൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് അർജന്റീനയാണ് യോഗ്യത ഉറപ്പാക്കിയിട്ടുള്ള ഏക ടീം. റാങ്കിങ്ങിൽ അർജന്റീന ഒന്നാം സ്ഥാനത്താണ്. ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നാളെ ഇന്ത്യൻ സമയം പുലർച്ചെ അതിരാവിലെ 5:30-നാണ് കിക്ക് ഓഫ്. സൂപ്പർ താരമായ ലയണൽ മെസ്സി സ്റ്റാർട്ടിംഗ് ലെവലിൽ തിരികെ എത്തുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും അവസാനത്തെ വാർത്ത. ഏതായാലും മെസ്സി സ്റ്റാർട്ട് ചെയ്യുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇനി ഈ ഒരു മത്സരം എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ച് നോക്കാം. നിലവിൽ ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. ഫാൻകോഡ് ആപ്പിലൂടെ മത്സരം വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇനി മത്സരം കാണാൻ മറ്റു തേർഡ് പാർട്ടി ആപ്പുകളും വെബ്സൈറ്റ് ലിങ്കുകളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ മത്സരം കാണാനുള്ള ലൈവ് ലിങ്ക് നമ്മുടെ AS Sports mania എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ സ്റ്റോറിയിൽ മത്സരം കാണാനുള്ള ലൈവ് ലിങ്ക് നമ്മൾ നൽകുന്നതാണ്. ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മത്സരം വീക്ഷിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.